നിങ്ങളൊരു maruti പ്രേമിയാണോ? പുതിയ ഓഫേഴ്സിന് വെയിറ്റ് ചെയ്യുന്നുണ്ടോ? എങ്കിൽ ഇത് നിങ്ങൾക്കുള്ള അവസരമാണ്. marutisuzuki India ലിമിറ്റഡിന്റെ നെക്സ ശ്രേണിയിലുള്ള കാറുകൾക്ക് വമ്പൻ ഓഫറുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 1.5 ലക്ഷം രൂപ വരെ കിഴിവുകൾ ഉണ്ടെന്നതാണ് ഈ ഓഫറിന്റെ പ്രത്യേകത. കൂടുതൽ അറിയാം ഇന്നത്തെ ബീച്ച് ഡ്രൈവ് എപ്പിസോഡിലൂടെ. 2024 മാർച്ച് മാസത്തെ നെക്സ ഡിസ്കൗണ്ടിൽ 2023 വർഷം നിർമ്മിച്ച മോഡലുകൾ പോലെ തന്നെ 2024 മോഡലുകളും ഉൾപ്പെടുന്നു. 2023 മോഡൽ സ്റ്റോക്കിന് 10,000 മുതൽ 1.53 ലക്ഷം രൂപ വരെ ആനുകൂല്യം ലഭിക്കുമ്പോൾ 2024-ലെ കാറുകൾക്ക് 87,000 രൂപ വരെ ആനുകൂല്യം ലഭിക്കും. ഏതെങ്കിലും നെക്സ കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ വിലയിലെ പുതിയ മാറ്റങ്ങൾ അറിയാം. ഇതിൽ ഒന്നാമത്തേതാണ് baleno. MY23, MY24 സ്റ്റോക്കുകൾക്ക് maruti Suzuki നൽകുന്ന മൊത്തം കിഴിവ് 57,000 രൂപ വരെയാണ്. പെട്രോൾ AGS ട്രിമ്മുകൾക്ക് ഏറ്റവും കൂടുതൽ കിഴിവ് ലഭിക്കുമ്പോൾ CNG വേരിയന്റുകൾക്ക് ഏറ്റവും കുറവും ലഭിക്കും. കൂട്ടത്തിൽ രണ്ടാമനാണ് ഇഗ്നിസ്. maruti Suzuki വാഗ്ദാനം ചെയ്യുന്ന stylish hatchback MY23, MY24 മോഡലുകളിൽ 62,000 രൂപ വരെയാണ് കിഴിവ് ലഭിക്കുക. ഇതിൽ 40,000 രൂപ വരെ ക്യാഷ് discount ഉൾപ്പെടുന്നു. അടുത്തതാണ് ciaz. MY23, MY24 മോഡലുകളിൽ maruti വാഗ്ദാനം ചെയ്യുന്ന സ്റ്റൈലിഷ് സെഡാന് 60,000 രൂപ വരെ കിഴിവ് ലഭിക്കും. ഇനി gymny. MY23 സ്റ്റോക്കിന് maruti ജിംനിക്ക് 1.53 ലക്ഷം രൂപ വരെ കിഴിവ് ലഭിക്കുന്നു. അതേസമയം 2024-ലെ സ്റ്റോക്കിന് 53,000 രൂപ വരെ കിഴിവ് ലഭിക്കും. അടുത്തതാണ് fronx. maruti Suzuki ഫ്രോങ്സിന് ഏകദേശം 75,000 രൂപയുടെ ഓഫറുകളാണ് ലഭിക്കുന്നത്. ടർബോ വേരിയന്റിന് 43,000 രൂപ വിലയുള്ള വെലോസിറ്റി പതിപ്പിനൊപ്പം 32,000 രൂപ കിഴിവ് ലഭിക്കുന്നു. ഇതുവഴി മൊത്തം 75,000 രൂപയുടെ ഓഫറുകളാണ് ലഭിക്കുന്നത്. ഇക്കൂട്ടത്തിൽ അവസാനത്തേതാണ് ഗ്രാൻഡ് വിറ്റാര. ഗ്രാൻഡ് വിറ്റാരയുടെ MY23 സ്റ്റോക്കിന് 1.02 ലക്ഷം രൂപ വരെയാണ് കിഴിവ് ലഭിക്കുന്നത്. എന്നിരുന്നാലും MY24 സ്റ്റോക്കിൽ ഇത് 87,000 രൂപ വരെ ആകാം. ഗ്രാൻഡ് വിറ്റാര സിഗ്മയ്ക്ക് 7,000 രൂപയാണ് കോർപ്പറേറ്റ് ബോണസ് ലഭിക്കുക. ഡെൽറ്റ വേരിയന്റിന് 57,000 രൂപ വരെ കിഴിവ് ലഭിക്കും. AWD Zeta alpha വേരിയന്റുകളുടെ കാര്യം വരുമ്പോൾ MY23 സ്റ്റോക്കിൽ 77,000 രൂപ വരെയും MY24 സ്റ്റോക്കിൽ 62,000 രൂപ വരെയും ലഭിക്കും. ഗ്രാൻഡ് വിറ്റാരയുടെ ശക്തമായ ഹൈബ്രിഡ് വേരിയന്റുകൾക്ക് MY23 സ്റ്റോക്കിന് 1.02 ലക്ഷം രൂപ വരെ ആനുകൂല്യം ലഭിക്കും. അതേസമയം MY24 സ്റ്റോക്കിന് 87,000 രൂപ വരെ കിഴിവ് ലഭിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. അപ്പോൾ ഇനി ഒട്ടും വൈകണ്ട, നിങ്ങളുടെ കാർ ഇന്ന് തന്നെ സ്വന്തമാക്കിക്കോളൂ. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണും വരെ ബൈ.